ജാതകത്തിലെ മാരകാധിപത്യം വഹിച്ച ഗ്രഹത്തിൻ്റെ ദശാവകാര കാലമെങ്കിൽ ഫലത്തിലെ മാറ്റം വരാം. ജാതകം പരിശോധിച്ച് പരിഹാരം ചെയ്യുക. പൊതുവിൽ എല്ലാവരും പഞ്ചമഹായജ്ഞം നിത്യേന ആചരിക്കുക. അതോടൊപ്പം അതിനുള്ളിൽ തന്നെ പെടുന്നതാണെങ്കിലും അതോടൊപ്പം ഭഗവതിയുടെ ലളിതാ സഹസ്രനാമമോ നാരായണീ സ്തുതിയോ മറ്റെന്തെങ്കിലും കീർത്തനങ്ങളോ നമുക്കറിയാവുന്ന നാമങ്ങളോ നിത്യേന ജപിക്കുക. ആചരിക്കുന്നവരുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ മാറി എല്ലാം അനുകൂലമായി വരും എന്ന് മഹർഷീശ്വരന്മാർ പറയുന്നു. ആ വാക്ക് സത്യമായതുകൊണ്ട് അതിനെ ധൈര്യമായി എടുക്കാം. നമസ്കാരം.